എത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യത്തിനാണ് പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുപോലെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് ഈ മേഖലയിൽ മുഴുവൻ ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാൻ വരുന്ന വഴി കുറെ ദൂരം മുതൽ ഒരു 2-3 പേരെങ്കിലും ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടു. അത്ര പ്രസക്തമായ ഒരു കാര്യം ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നത് നന്നായി എന്നാണ്. ആകാശപാത എന്ന് പറയുമ്പോൾ എനിക്ക് നോക്കി തോന്നുന്നത് പിണറായി വിജയന്റെ ഒരു പേടി ഇവിടെയുള്ളവരൊക്കെ നേരെ ആകാശത്തിലേക്ക് കയറിപ്പോയി അങ്ങ് മോക്ഷത്തിൽ സ്വർഗത്തിലെത്തും എന്നാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്തുകൊണ്ടോ അദ്ദേഹം ഇതിന് പണം അനുവദിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്ര നല്ല രീതിയിൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരുപക്ഷെ ഒരിടത്തും കാണാത്ത രീതിയിലുള്ള ഒരു വികസനം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പലർക്കും സഹിക്കുന്നില്ല. പക്ഷെ ഇപ്പം അദ്ദേഹത്തിന് ചിലപ്പോൾ സഹിച്ചേക്കും. കാരണം നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ വളരെ കൂടുതൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തെ പറ്റി ഓരോ ജില്ലയിലും ജില്ലാ കമ്മിറ്റിയിലും വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ ടോപ്പിക്ക് ഏറെ ശക്തമായി കറക്റ്റ് സമയത്തെടുത്ത് വളരെ പ്രാധാന്യത്തോടെ ഉന്നയിക്കുന്നു എന്നുള്ളതും ഈ പ്രതിഷേധത്തിന്റെ ജ്വാല എല്ലാ മേഖലയിലും എത്തും എന്നുള്ളതും കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനകരമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. കോട്ടയത്തിന്റെ ഈ ഹൃദയഭാഗത്ത് ഇതുപോലെ മറ്റൊരിടത്തും കാണാത്ത രീതിയിലുള്ള ഒരു ആകാശപാത അത് പണിതിട്ട് ഈ രീതിയിലാക്കിയിട്ട് എത്രയോ കാലമായി. ഏതാണ്ട് 5 കോടിയിൽ പരം രൂപയുടെ പണം അനുവദിച്ച് കിടക്കുക. ഏതാണ്ട് 1 കോടിയിൽ കൂടുതൽ തുകയുടെ പണി കഴിഞ്ഞു. പക്ഷെ ബാക്കി പണിയാനായിട്ട് പറ്റുന്നില്ല. അവിടെ വരുന്നത് എന്താ? കുറെ കഴിയുമ്പോഴേക്ക് ഈ പണം കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന സ്ഥിതി വരും. എസ്റ്റിമേറ്റ് തുകയനുസരിച്ച് ഉള്ള ആ രീതിയിൽ പണിയാനായിട്ട് പറ്റുമോ എന്നുള്ള സംശയം ഉൾപ്പെടെ വരും. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാവുന്ന ഒരു കാര്യമാണ് സമയബന്ധിതമായി ഈ പരിപാടി നടത്താതിരുന്നാൽ വരാൻ പോകുന്നത്. അത് കേരള ഗവൺമെന്റ് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഇത് UDF ഗവൺമെന്റും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മറ്റും താല്പര്യമെടുത്ത് ശ്രീ ഉമ്മൻചാണ്ടി സാറും ഒക്കെ താല്പര്യമെടുത്ത് ഇത് കൊണ്ടുവന്നതാണ് എന്ന ഒറ്റ കാരണത്താൽ അതങ്ങനെ പ്രക്ഷോഭിക്കേണ്ടതില്ല എന്ന തോന്നലാണ് എങ്കിൽ അതിവിടെ ഏൽക്കാൻ പോകുന്നില്ല. അതിനെതിരായിട്ട് ജനങ്ങൾ ചിന്തിക്കും. എനിക്ക് ഒരു കാര്യം എന്നോട് ചോദിച്ചു, ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏതാണ്ട് നമ്മുടെ ശാസ്ത്രി റോഡ് തുടങ്ങുന്ന ഭാഗത്താണ് എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, അങ്ങയുടെ പിതാവ് പി ടി ചാക്കോയുടെ പ്രതിമയുടെ തൊട്ടടുത്താണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ. അതുകൊണ്ടാണോ ഓടി അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതുമായിട്ട് ബന്ധമില്ല, പക്ഷേ ഈ പദ്ധതിയുടെ പ്രാധാന്യം അത്രമാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്ര പ്രഗത്ഭനായ ഒരു നേതാവ് നമുക്കെല്ലാവർക്കും ഏറെ അഭിമാനകരമായ രീതിയിൽ അസംബ്ലിയിലും മറ്റു മേഖലയിലുമൊക്കെ ഈ പ്രദേശത്തിലെ കാര്യങ്ങൾ ശക്തമായിട്ട് ഉന്നയിച്ച് ഈ നാടിന് വലിയ വലിയ നേട്ടമുണ്ടാക്കി തന്നിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുപോലെ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു പ്രതിഷേധ സമരം തന്നെ നടത്തുന്നത് എന്ന് ഞാൻ അവരോടൊക്കെ പറഞ്ഞു. അതാണ് തീർച്ചയായിട്ടും അതിലെ പ്രത്യേകത. ഈ അവസരത്തില് ഇതിന് ഈ പരിപാടിക്ക് ആശംസകൾ അറിയിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. പിണറായി വിജയന് എന്താണ് പറയേണ്ടത്? ആശംസയല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം, ഇത് ചെയ്യില്ല എങ്കിൽ അദ്ദേഹത്തിന് കിട്ടും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്ത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് സമയോചിതമായിട്ട് ഉന്നയിക്കുകയും കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന കാര്യത്തില് അഗ്രഗണ്യനാണ്. അതിന്റെ പ്രയോജനം നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. നമ്മുടെ നാടിനും ഈ കേരളത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും ലഭിക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പണി അടിയന്തരമായി നടത്തുവാനായിട്ട് ഈ പ്രതിഷേധം ഒരു കാരണമായി തീരും എന്നുള്ളതിന് ഉറപ്പുണ്ട്. അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പം ഉള്ള ടീമിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ഇത് ഞാൻ നിങ്ങളോട് കോട്ടയത്ത് വന്ന ഈ ആകാശപാത, ഈ സ്കൈ വാക്കിനെ പറ്റി പറയുന്നത് ശരിയായിരിക്കില്ല. പക്ഷെ ഈ കഴിഞ്ഞ 9-8 കൊല്ലമായിട്ട് 2016-ന് ശേഷം തുരുമ്പ് പിടിച്ച് കിടക്കുന്ന ഈ ഒരു ആകാശപാത ഒരു കാര്യമാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് പണ്ട് പറയാവുന്ന ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. LDFന്റെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വികസന വിരോധമാണ്. അവര് വികസന വിരോധികളാണ്. ഞാൻ പണ്ട് ലേബർ കമ്മീഷണറായിരുന്ന കാലത്ത് ഞാൻ ആദ്യം എന്റെ ഓഫീസില് കമ്പ്യൂട്ടർ സ്ഥാപിക്കാൻ നോക്കിയപ്പോഴ് അവന്മാര് വന്നത് തല്ലി ഉടച്ചവരാണ്. ഒരു മാസത്തോളം എനിക്കെതിരെ സമരമുണ്ടായിരുന്നു. വികസനത്തിനെ കണ്ടുകൂടാ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ മത്സരിച്ച തൃക്കരിപ്പൂരാണ്. കഴിഞ്ഞ 10-65 കൊല്ലമായിട്ട് അവിടെ മാർക്സിസ്റ്റ് പാർട്ടി മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് അവർ ജയിക്കാനായിട്ട് ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്? വികസനത്തിനെ മുരടിപ്പിച്ചുകൊണ്ട്. വികസന മുരടികളാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രതീകമാണ് ഈ കോട്ടയത്തെ ഈ സ്കൈ വാക്ക്, ഈ ആകാശപാത. എനിക്ക് പ്രത്യേകിച്ച് ദുഃഖമുണ്ട് ഇന്നിവിടെ വന്ന് പ്രസംഗിക്കേണ്ടി വരുന്നതിൽ. കാരണം ഇതിന് ഈ 5 കോടി രൂപ അന്ന് അനുവദിച്ചത് നിങ്ങളോട് സൂചിപ്പിച്ചു, ഞാൻ ശ്രീ കെ എം മാണിയുടെ മകളുടെ ഭർത്താവാണെന്ന്. അദ്ദേഹം ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അദ്ദേഹമാണ് ഈ 5 കോടി രൂപ അനുവദിച്ചത്. അങ്ങനെ എന്റെ അമ്മായിയപ്പൻ അനുവദിച്ച ഒരു 5 കോടി രൂപയുടെ ഒരു സ്കൈ വാക്ക് ഇന്നും അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, ഞാൻ പറയുന്നില്ല, മറ്റ് എന്റെ ബന്ധത്തിൽപ്പെട്ടവരായതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത് ശരിയില്ലാത്തതുകൊണ്ട് മാത്രം ആ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു മുരടിപ്പിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ചെന്നുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ സ്കൈ വാക്കിനെതിരെ ഒരു വാക്ക് പറയാത്ത ഒരു കേരള കോൺഗ്രസും നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് ഞാൻ മാത്രം പറയുന്നേ ഉള്ളൂ. ഇത് തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വികസന വിരോധത്തിന്റെ ഒരു പ്രതീകമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. എനിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, 2 വർഷം കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് വികസനം നിങ്ങളുടെ ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇത് ഈ 2 വർഷത്തിനകം ഇത് പൂർത്തീകരിച്ചു തരൂ. അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തരുന്നു, 2026 UDF വരുമ്പോഴ് 2 കൊല്ലം കൊണ്ട് ഞങ്ങളിത് പൂർത്തീകരിച്ചു തരും. അതിനുള്ള കരുത്തും കെൽപ്പും നമുക്കുണ്ട്. തീർച്ചയായിട്ടും അതിന്, അതായത് 26-നുള്ളിൽ തീർത്തില്ലെങ്കിൽ 28-നുള്ളിൽ ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ചെയ്യുമ്പോഴൊരു കാര്യം മാത്രം, ഞാൻ ഒരുപാട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഞാനൊരു കണക്കെടുത്തപ്പോൾ ഏതാണ്ട് 98 വിദേശ രാജ്യങ്ങളെ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ കുറെ വർഷം UN-ലായതുകൊണ്ട് അതിന് എനിക്ക് ഒരു അവസരമൊക്കെ കിട്ടി. പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള സ്കൈ വാക്കുകൾ ഞാൻ നടന്നിട്ടുണ്ട്. അത് എത്രയോ എളുപ്പത്തിൽ നമുക്ക് റോഡ് മുറിച്ചു കടക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ ഇതെല്ലാം വളരെ ഉപയോഗപ്രദമാകുന്ന സംവിധാനങ്ങളാണ്. അത് നമ്മൾ എന്തുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നില്ല? അത് ചെയ്യണം. എനിക്ക് ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ അധികാരത്തിൽ വരുമ്പോൾ ഇത് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. ചെയ്യുമ്പോൾ കേറാനായിട്ടൊരു എസ്കലേറ്റർ വെക്കണം. അത് ഇതിനകത്തുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പലരും ഈ സ്റ്റെയർ കേസ് കയറി മുന്നോട്ട് മുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു എസ്കലേറ്റർ വെച്ചാൽ, നമ്മുടെ എയർപോർട്ടുകളിലൊക്കെ കാണുന്ന എസ്കലേറ്റർ വെച്ച് അതിലെല്ലാവരും കയറും.
അപ്പൊ പെട്ടെന്ന് ഇറങ്ങാനായിട്ട് വേണമെങ്കിൽ എസ്കലേറ്റർ വേണ്ടി വരില്ല. പക്ഷെ കയറാനായിട്ട് ഒരു എസ്കലേറ്റർ വെച്ചാൽ കൂടുതൽ പേര് ഉപയോഗിക്കും. അങ്ങനെ സാങ്കേതികമായിട്ട് ഭാവിയിലേക്ക് നമ്മൾ കണ്ണുകുത്തി നിൽക്കുമ്പോൾ, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മറ്റൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ ഒരു പുതിയ രീതിയിൽ ഇത് പണിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത് തീർച്ചയായിട്ടും 2028-ൽ ഞാനിവിടെ ഉണ്ടാകും. ഇതിന്റെ ഉദ്ഘാടനത്തിന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ ക്ഷണിച്ചില്ലെങ്കിൽ, ക്ഷണിക്കുമെന്ന് എനിക്കറിയാം, ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
തലത്തിലേക്ക് ജനകീയ അഭിപ്രായം ഉയർത്താൻ കഴിഞ്ഞ നേതാവ് എന്നുള്ള നിലയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അടിത്തറ, ആ അടിസ്ഥാനം ഇല്ലാതാക്കുക എന്നുള്ളത് ബുദ്ധിയുള്ള മാർക്സിസ്റ്റുകാരുടെ ലക്ഷ്യമാണെന്നുള്ള തർക്കമില്ല. അതിനെതിരെ പ്രതികരിച്ച് അല്പം താമസിച്ചെങ്കിൽ പോലും ഇന്ന് കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ ഭാവനാസമ്പന്നമായി എന്ന് പറയുന്നു ഉപവാസ സമരവുമായി കടന്നു വന്ന ഞങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവിന് അഭിവാദ്യം പറയുന്ന അവസരമായി ഈ അവസരം വിനിയോഗിക്കാം. തീർച്ചയായിട്ടും വരാൻ പോകുന്ന കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യത്തിന്റെയുമാണ്. ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ഉത്തരവാദിത്തമുള്ള ഭരണനിർവഹണവും ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരുവാനുള്ള ബാധ്യതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യജനാധിപത്യത്തിനും ഉണ്ടെന്ന് തർക്കമില്ല. അതിനൊക്കെ കെൽപ്പുള്ള, കഴിവുള്ള, കാഴ്ചപ്പാടുള്ള നേതാവായി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഈ സഹന സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് അവസാനിക്കട്ടെ. നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, DCC president പ്രിയങ്കരനായ നാട്ടകം സുരേഷ്, UDF convener Wilson Mathews, പ്രിയപ്പെട്ട തോമസ് കല്ലാടൻ, മറ്റ് ആദരണീയരായിട്ടുള്ള നേതാക്കളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സത്യത്തിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തിന്റെ ഒരു വികസന പദ്ധതിക്ക് വേണ്ടി, അത് പൂർത്തീകരിക്കാൻ വേണ്ടി ഇതുപോലൊരു സത്യാഗ്രഹം ഇരിക്കേണ്ടി വന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ അതിശയം തോന്നി. യഥാർത്ഥത്തിൽ കോട്ടയത്തെ ഇന്നത്തെ കോട്ടയമാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിച്ചൊരു നേതാവാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോട്ടയത്തിന്റെ വികസനം തിരുവഞ്ചൂർ രാധാകൃഷ്ണന് മുമ്പും തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ശേഷവും എന്നുള്ള ഒരു വികസന പത്രിക പുറത്തിറക്കിയാൽ ഇന്ന് കോട്ടയത്ത് കാണുന്ന എല്ലാ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളും, റോഡുകളാകട്ടെ, പാലങ്ങളാകട്ടെ, ബൈപ്പാസ് ആകട്ടെ, സ്റ്റേഡിയം ആകട്ടെ, എല്ലാം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കൊണ്ടുവന്നതാണ് എന്ന് പറയേണ്ടി വരും. മുമ്പ് കോട്ടയത്ത് ജനപ്രതിനിധികൾ ഉണ്ടായിരുന്നു. പക്ഷേ കോട്ടയത്ത് ഒരു ടൂറിസ്റ്റിനെ പോലെ വന്നു പോവുക എന്നുള്ളതിനപ്പുറത്ത് കോട്ടയത്തിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ആളുകളായിരുന്നു. പതിറ്റാണ്ടുകളാണ് കോട്ടയം വികസനത്തിന്റെ പാതയിൽ നിശ്ചലമായി കിടന്നത്, ഒന്നുമില്ലാതെ. യഥാർത്ഥത്തിൽ 5 വർഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന 5 വർഷം കോട്ടയത്തുണ്ടായ വികസനം എന്ന് പറയുന്നത് അത്ഭുതാവഹമായ വികസനമാണ്. കേരളത്തിൽ ഒരു നിയോജകമണ്ഡലത്തിലും ഇത്രയും വലിയൊരു വികസനം ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല. കാരണം കോട്ടയത്ത് ഇന്ന് പഴയതുപോലുള്ള ഗതാഗതക്കുരുക്കില്ല. ഏത് വഴിയിലൂടെ വേണമെങ്കിലും മറ്റൊരു മെയിൻ റോഡിലേക്ക് കടക്കാനുള്ള ബൈപ്പാസുകളായി ധാരാളം പുതിയ പാലങ്ങൾ. നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം തന്നെ വലിയൊരു ഉദാഹരണമാണ്. യഥാർത്ഥത്തിൽ കോട്ടയത്തെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനാണ് ഈ YMCA junction. ഇവിടെ ഇതുപോലൊരു പദ്ധതി നടപ്പായാൽ അതിന്റെ ഏറ്റവും വലിയ പ്രയോജനം ഈ കോട്ടയത്ത് വരുന്ന കോട്ടയത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, കോട്ടയം നഗരത്തിൽ ഒരു ദിവസം 1 ലക്ഷം ആളുകളെങ്കിലും 24 മണിക്കൂറിനുള്ളിൽ വന്നു പോകുന്നു. അവർക്കാണ് അതിന്റെ ഏറ്റവും വലിയ പ്രയോജനം. യാതൊരു ട്രാഫിക് തടസ്സവുമില്ലാതെ ഈ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളെല്ലാം ആളുകൾക്ക് കയറി ഇറങ്ങാനും, അതിനേക്കാളപ്പുറത്ത് ഈ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ഈ സ്കൈവാക്ക് എന്ന് പറയുന്ന ഇതിന്റെ മുകളിലത്തെ ഭാഗം എന്ന് പറയുന്നത് മനോഹരമായ ഒരു ഷോപ്പിംഗ് ഏരിയയാണ്. കോട്ടയംകാർക്ക് സായാഹ്നങ്ങളിലോ ഏത് സമയത്തും വന്നിരുന്ന് അവർക്ക് റിഫ്രഷ്മെന്റ്സ് ഇത് ചെയ്യാനും അവർക്ക് ഒത്തുകൂടാനും ഒക്കെ കഴിയുന്ന മനോഹരമായ ഒരു സ്കൈ സിറ്റിയാണ് യഥാർത്ഥത്തിൽ തിരുവഞ്ചൂർ ഇതിലൂടെ വിഭാവനം ചെയ്തത്. കാരണം ഈ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാനന്ന് തിരുവഞ്ചൂരിനോട് ഇതുപോലൊരെണ്ണം നമുക്ക് കൊണ്ടത് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നിങ്ങനെ ചോദിച്ചതാണ്. പക്ഷെ അന്ന് പണ്ടൊക്കെ എല്ലാം തീർന്നു പോയി, ആകെ ഉണ്ടായിരുന്ന പണ്ട് കോട്ടയത്തിന് കൊണ്ടുപോകുന്നു എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ സമ്മർദ്ദമൊന്നും ചെലുത്താൻ പോയില്ല. കാരണം ഏത് വികസന പദ്ധതി വന്നാലും അത് കോട്ടയത്തായിരിക്കണമെന്നുള്ള ഒരു വലിയ വാശി, നിർബന്ധ ബുദ്ധിയുള്ള ആളാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എന്തായാലും അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പദ്ധതിയെ ഇങ്ങനെ വഴിയിലിട്ട് ആക്രമിച്ചത് കൊണ്ട് അത് പൂർത്തീകരിക്കാനുള്ള അനുമതി കൊടുക്കാതെ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥ വൃന്ദത്തെയും ഭരണകൂടത്തെ എല്ലാം വിന്യസിപ്പിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് എന്തെങ്കിലും ക്ഷീണമുണ്ടാകും എന്ന് ഇവിടുത്തെ CPM-കാരോ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റോ ചിന്തിക്കണം. കോട്ടയത്തെ ജനങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ ഹൃദയം ഈ നഗരത്തിന് വേണ്ടി, നിയോജക മണ്ഡലത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ഒന്നും കൂച്ചിക്കെട്ടിയില്ലെങ്കിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നറിയാനുള്ള വിവേകം, ബുദ്ധി ഈ കോട്ടയത്തെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് യാതൊരു സംശയവുമില്ല. അതിൽ ഇപ്പോൾ കോടതിയിലാണ് ഈ വിഷയം കിടക്കുന്നത്. എനിക്ക് യാതൊരു സംശയവുമില്ല, ഈ ചുവപ്പ് നാടുകളെയും ഉദ്യോഗസ്ഥ ഭീഷണിയെയും ഗവൺമെന്റ് അട്ടിമറിയെയും എല്ലാം അതിജീവിച്ച് ഈ പദ്ധതി യാഥാർത്ഥ്യമാകും. ഇത് കോട്ടയത്തെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ, കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത ഒരു പദ്ധതിയാണ്. കേരളത്തിൽ ആരും ഇത്രയും വൈവിധ്യമുള്ളൊരു പദ്ധതി ഇങ്ങനെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഇത്രമാത്രം കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ച് അത് പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഇന്നത്തെ ഈ സത്യാഗ്രഹം അത് ഈ ഭരണകൂടത്തിന്റെ സിംഹാസനങ്ങളിലിരിക്കുന്ന അന്ധതയും ബധിരതയും ഒക്കെ ബാധിച്ച ഭരണകർത്താക്കൾക്കുള്ളൊരു താക്കീതാണ്. കാരണം ഈ നാട്ടിൽ നടക്കുന്നതൊന്നും അവര് കാണുന്നില്ല. റോഡുകളായ റോഡുകൾ മുഴുവൻ കുളങ്ങളായി. ഇന്ന് നാട്ടിൽ പാവപ്പെട്ടവര് ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല. ഇന്ന് അവന്റെ വീട്ടിൽ അടുപ്പിരിയുന്നില്ല. വാർദ്ധക്യ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. കാർഷിക മേഖലയിൽ ആണെങ്കിൽ നിർജീവാവസ്ഥയിലാണ്. കൃഷിക്കാർക്ക് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. അപ്പോൾ സമസ്ത മേഖലയും തകർത്ത് ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് അനുചര ബന്ധവും ബലൂൺ വീർക്കുന്നത് പോലെ വീർത്തു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആ ബലൂൺ പൊട്ടിക്കാനുള്ള ശക്തി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. ഇതുപോലുള്ള നടപടികൾ കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ യാതൊരു സംശയവും വേണ്ട, കേരളത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായി തിരിച്ചു വരും. കേരളത്തിൽ നല്ലൊരു ഭരണകർത്താവായി വീണ്ടും അദ്ദേഹം ഏറ്റവും പ്രമുഖമായ വകുപ്പുകളോടെ തിരിച്ചു വരും, യാതൊരു സംശയവും വേണ്ട. അന്ന് ഇതിന് കൊടപിടിക്കുന്ന ഈ പറയുന്ന ദുഷ്ടപ്രവൃത്തിക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവരൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ രാഷ്ട്രീയം ഭരണകർത്താക്കൾക്ക്, മന്ത്രിമാർക്ക് രാഷ്ട്രീയം കാണാം, അതോടൊപ്പം MLA-മാർക്ക് രാഷ്ട്രീയം കാണാം. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയം മാത്രം നോക്കി വൈര്യ നിര്യാതന ബുദ്ധിയോടുകൂടി ഒരു ജനപ്രതിനിധിയുടെ വികസന പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ശക്തി ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്, ഈ നാടിന്റെ പൊതുസമൂഹത്തിനുണ്ട്. ആ പൊതുസമൂഹം ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അതുകൊണ്ട് ഇവിടെ വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുതെന്ന് പറഞ്ഞതുപോലെ ഇതിനേക്കാൾ എത്രയോ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അതുകൊണ്ട് ഇതുപോലെ ഒരു പ്രക്രിയയില് അതിന്റെ അന്തിമഘട്ടത്തിൽ അത് അതിന്റെ ഫയലെടുത്ത് മാറ്റിവെച്ചതുകൊണ്ടോ അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടോ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വികസന യാത്രയെ തടസ്സപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ ഈ നാടിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി, ഇത് കോട്ടയം പൗരാവലിക്ക് വേണ്ടിയാണ്, ഈ കോട്ടയത്ത് എത്തിച്ചേരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവരുടെ ഇന്ന് അനുഭവിക്കുന്ന ദുരന്തത്തിന് ഒരു ശാപമോക്ഷത്തിന് വേണ്ടിയാണ് ഇന്ന് കാലത്ത് മുതൽ ഭക്ഷണം ഉപേക്ഷിച്ച് ഇവിടെ സത്യാഗ്രഹം ഇരിക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ രാധാകൃഷ്ണനോട് പറഞ്ഞു, ഇത് പട്ടിണി ഇരിക്കുന്ന ഒരു കാര്യം, നല്ല ഭക്ഷണം കഴിച്ച് ഇവർക്കെതിരെ സമരം ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ, പട്ടിണി ഇരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ജനങ്ങളുടെ വിഷയങ്ങളിൽ അതിനുള്ള അദ്ദേഹത്തിന്റെ ഒരു സമർപ്പണം അത് ഞാൻ വളരെ അടുത്ത് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം അടൂർ MLA ആയിരുന്നപ്പോഴും അതിനുശേഷം ഇവിടെ വന്നപ്പോഴും അടൂരുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മറക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇരിപ്പുണ്ട് അടൂരുകാര്. കാരണം അവരുടെ ആ നാടിന്റെ മുഖച്ഛായ മാറ്റിയ അവിടെ എല്ലാം വികസനത്തിന്റെ ഒരു എന്താണ് അതിന് സമാനമായിട്ടൊന്നും പറയാനില്ല. അതുപോലെ ഒരു നാടിനെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന ഒരു ജനപ്രതിനിധിയാണ്. അപ്പൊ അവിടുന്ന് 3-15 വർഷമായിട്ടും അവര് പുറകെ ഉണ്ട്. കാരണം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അവർക്ക് മറക്കാൻ കഴിയില്ല. അത് തന്നെയാണ് കോട്ടയത്തെ ജനങ്ങൾക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ചെപ്പടി വിദ്യയൊക്കെ അവസാനിപ്പിച്ച് ഈ സമരം തീർന്നു കഴിയുമ്പോൾ നാളെ തന്നെ ഈ പദ്ധതിക്കുള്ള അനുമതി നൽകി എന്ന് പറഞ്ഞ് തടിയൂരുന്നതാണ് നിങ്ങളുടെ ആത്മാഭിമാനം രക്ഷിക്കാൻ നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തുന്ന ഈ ധീരമായ പോരാട്ടത്തിൽ എല്ലാ ഭാവങ്ങളും നേരുന്നു, എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഇത് വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.